ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇവിടെ ആവശ്യമുള്ളത് ക്യാരറ്റും മുട്ടയാണ് കേട്ടോ. ഇത് രണ്ടും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു അടിപൊളി എണ്ണയില്ലാത്തൊരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ക്യാരറ്റ് ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേറ്റ് ചെയ്തെടുത്താലാണ് ഇതിൻ്റെ കറക്റ്റ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചെറിയ സ്ലൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. ഗ്രേറ്റർ ഇല്ലെങ്കിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ളതൊക്കെ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഞ്ച് ക്യാരറ്റാണ് കേട്ടോ. അഞ്ച് ക്യാരറ്റിന് അഞ്ച് മുട്ടയാണ് ഞാൻ ഉപയോഗിച്ചത്. ക്യാരറ്റ് എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് മുട്ടയൊക്കെ കൂട്ടുന്നുണ്ടെങ്കിൽ കേക്കിൻ്റെ വലുപ്പവും കൂടിക്കിട്ടും കേട്ടോ. നല്ലൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു carrot കേക്കാണ്. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഗീ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് ഗീ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഹെൽത്തിയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഇതെന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇവിടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് കേട്ടോ. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുകയാണ് വേണ്ടത്. ഒന്ന് സോഫ്റ്റായിട്ട് വരും. അതിൽ നിന്ന് തന്നെ പഞ്ചസാരൻ്റെ സീറൊക്കെ വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇവിടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊന്ന് അവിടെ തണിയാൻ വെച്ചിട്ട് അടുത്ത ഇൻഗ്രീഡിയൻസ് സെറ്റ് ചെയ്യുക. ഇതുപോലത്തെ ഒരു ജ്യൂസിൻ്റെ ജാർ എടുക്കുക. ഇതിലേക്ക് അഞ്ച് മുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് പാൽപ്പൊടിയാണ് കേട്ടോ. പാൽപ്പൊടി ഏകദേശം ഒന്നര ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് വേണ്ടത് കസ്റ്റേർഡ് പൗഡറാണ്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇത് തികച്ചും ഓപ്ഷണലാണ്. പാൽപ്പൊടി മാത്രം ഉപയോഗിച്ചാലും മതി കേട്ടോ. കസ്റ്റേർഡ് പൗഡർ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കസ്റ്റേർഡ് പൗഡർ ഉപയോഗിച്ചിട്ടുള്ളത്. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജ്യൂസിൻ്റെ ജാറിൽ നല്ലോണം അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നേരത്തെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൽ ക്യാരറ്റ് എടുക്കുന്നതിൻ്റെ അളവിനനുസരിച്ചിട്ട് മുട്ടയുടെ എണ്ണവും കൂട്ടാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു വലിപ്പമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം. പെട്ടെന്ന് കുക്കായിട്ട് കിട്ടുകയും ചെയ്യും. അധികം ടൈമിങ്ങൊന്നും ഇല്ല കേട്ടോ. ഇത് കുക്കിംഗ് ടൈം വളരെ കുറഞ്ഞിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നേരത്തെ നമ്മൾ ക്യാരറ്റ് വിളയിക്കാൻ എടുത്തിട്ടുള്ള ആ പാത്രം തന്നെ നമുക്ക് വീണ്ടും കുക്ക് ചെയ്യാൻ എടുക്കാം കേട്ടോ. അതിലേക്ക് ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഗീ ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ ഒന്നര ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂണോളം ഗീ ആണ് കേട്ടോ ഇതിന് മൊത്തത്തിൽ വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ആ മിക്സ് ചെയ്തതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു മിക്സിങ് വെച്ചിട്ട് പാൻ കേക്കൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും എന്തായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെയുള്ള എന്ത് ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്തും അടിയിൽ ഇങ്ങനെ ഒരു പഴയ മൂടി വെച്ച് കൊടുക്കുന്നത് കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. കേക്ക് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് കിട്ടാനും അതുപോലെ തന്നെ അടിയൊന്നും കത്തിപ്പോകാതിരിക്കാനും വളരെയധികം ഹെൽപ്പാവും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഇവിടെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണിഞ്ഞതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇവിടുന്ന് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. ഒന്നും അടിഭാഗം ഒന്നും കത്തിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മളെപ്പോഴും കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുന്ന എന്ത് സാധനമായാലും അതിൻ്റെ അടിയിലൊരു മൂടിയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെർഫെക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അടിഭാഗം ഒട്ടും കത്തിപ്പോകുകയില്ല കേട്ടോ. ഇതിവിടെ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുന്നതൊക്കെ തികച്ചും നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇത് ഏറ്റവും ടേസ്റ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാനാണ്. എല്ലാവരും ഈ ഒരു റെസിപ്പി എന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടിനെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും എന്തായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you thank you for watching my videos. Please subscribe my channel.